ഹരിയാനയിൽ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനെ വലിച്ചിഴച്ച് ക്യാബ് ഡ്രൈവർ. രക്ഷപ്പെടാൻ ശ്രമിച്ച ക്യാബ് ഡ്രൈവറെ പോലീസ് സാഹസികമായി പിടികൂടുകയും ചെയ്തു. ബൽറാം നെടുങ്ങാടി നൽകുന്നതിന്റെ വിശദാംശങ്ങൾക്ക് മുമ്പ് ആ ദൃശ്യങ്ങളിലേക്ക് വളരെ പെട്ടെന്ന്. ഹരിയാനയിലാണ് ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനെ ക്യാബ് ഡ്രൈവർ വലിച്ചിഴച്ചത്. എന്താണ് അതിന്റെ കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. ബൽറാം, എന്താണ് ഈ സംഭവം? എന്തിനാണ് ഇങ്ങനെ ഈ ക്യാബ് ഡ്രൈവർ ഉദ്യോഗസ്ഥനെ വലിച്ചിഴക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? ഒപ്പം ഈ ഡ്രൈവറെ പോലീസ് എങ്ങനെയാണ് പിടികൂടിയത്?
പ്രജിൻ, ഇന്നലെ ഹരിയാനയിലെ ബല്ലഭ്ഗഡിലുണ്ടായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ബല്ലഭ്ഗഡ് ബസ് സ്റ്റോപ്പിന് സമീപം റോഡിന് നടുവിൽ ഈ ക്യാബ് നിർത്തി ആളുകളെ കയറ്റുകയായിരുന്നു ഈ ഡ്രൈവർ. തുടർന്ന് അത് ട്രാഫിക് ബ്ലോക്കിന് ഇടയാക്കി. ഈ ഘട്ടത്തിലാണ് പോലീസ് ഇവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഈ ട്രാഫിക് പോലീസിലെ SI റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഈ ഡ്രൈവറെ സമീപിക്കുകയും അയാളുടെ വാഹനത്തിന്റെ രേഖകൾ നൽകാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ചലാൻ നൽകുന്നതിന് വേണ്ടിയാണ് ഈ രേഖകൾ ആവശ്യപ്പെട്ടത്. രേഖകൾ പരിശോധിക്കുന്നതിനായി വാഹനത്തിനകത്തേക്ക് തല പ്രവേശിപ്പിച്ച ഘട്ടത്തിൽ ഡ്രൈവർ വളരെ പെട്ടെന്ന് തന്നെ ആക്സിലേറ്ററിൽ കാലമർത്തി ഈ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥനെ വലിച്ചിഴയ്ക്കുകയായിരുന്നു. ഏതാനും മീറ്ററുകൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ഡ്രൈവർ വലിച്ചിഴച്ചു. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റ് പോലീസുകാർ അടക്കമുള്ളവർ ഈ വാഹനത്തെ വളഞ്ഞ് ഡ്രൈവറെ പിടികൂടുകയായിരുന്നു. ഇയാൾ മദ്യപിച്ചിരുന്നതായി പ്രാഥമിക പരിശോധനയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും എന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഹരിയാനയിലായിരുന്നു ഈ സംഭവം.